Hello gamers, welcome back to Dude Theft Wars. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോണത് dude theft wars എന്ന് പറയുന്നൊരു ഗെയിമാണ്. അപ്പം ഇതിൻ്റെ അകത്ത് കുറച്ച് വെപ്പൺസ് എന്നൊക്കെ പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് കുറേ ഗണ്ണ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു കിഡ് ഗണ്ണ് ഇവിടെ ഉണ്ട്, പി തേർട്ടിയാ ആ അതിവിടെ ഉണ്ട്. പിന്നെ ടെക് നയൻ എന്ന് പറയുന്ന ഒരു ഗണ്ണുണ്ട്. പിന്നെ ബോംബുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. നമുക്ക് എന്തായാലും എല്ലാം അൺലോക്കാണ്. നമുക്ക് ബാക്ക് അടിച്ച് എന്തായാലും നേരെ കളിയിലോട്ട് പോകാം. ഫസ്റ്റ് ടൈമാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു വൺ ഹൺഡ്രഡ്, അത് മതി. വൺ ഹൺഡ്രഡ് നിങ്ങളെ കൊണ്ട് കഴിയും. നിങ്ങൾ പരമാവധി ഒന്ന് ലൈക്ക് അടിക്കാൻ ശ്രമിക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും കളിയിലോട്ട് പോകാം. പിന്നെ വീഡിയോ ഒന്ന് സബും കൂടെ ചെയ്തേക്ക് ഗൈസ്. പരമാവധി ഒന്ന് ഷെയറും ഒക്കെ ചെയ്യാൻ ശ്രമിച്ചേക്ക്. സ്റ്റാർട്ടാകുന്നില്ല കളി. മാച്ച് ഇപ്പം തുടങ്ങും കേട്ടാ. Okay okay okay. അയ്യോ, ഇവിടെ കുറേ അവന്മാർ കാണും കേട്ടാ. എടി, ഇവിടെ ഇവിടെ വെടിവെക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ വീട്ടിൻ്റെ അകത്തൊക്കെ ആയിരിക്കും. ഓ ഓ ഓ ഓ ഓ ഇവിടുന്ന് വെടി കിട്ടുന്നുണ്ട് എനിക്ക്. ഇവിടെ സ്കോപ്പൊക്കെ ഉണ്ട് കേട്ടാ. ഓക്കെ, ദേ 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 നമുക്ക് വെറുതെ വെച്ചാ വെടി വെക്കത്തില്ലടാ. അയ്യോ, അതെവിടുന്നാടാ വെടി കിട്ടിയ? പൊളിക്കടാ പൊളിക്കടാ പൊളിക്കടാ. ആ, അതൊക്കെ അത്രേ ഉള്ളു. അയ്യോ, എടേ നമ്മൾ ചത്തടാ. ശ്ശെ, അതെന്ത് പരിപാടി? ആ, റീസ്പോൺ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മണ്ട പോ മണ്ടക്ക് പോയി പണി നടത്താൻ കേട്ടാ. അതെ, അയ്യോ, അടി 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 അടി. എടാ, എനിക്ക് ഈ ഗെയിം വശമില്ലടാ. അയ്യോ അയ്യോ, മുകളിലോട്ട് ഇടി വെച്ചിട്ട് കാര്യമില്ല കേട്ടാ. ഇതൊക്കെ എന്ത് സാധനം? ഇതെന്ത്? ആ, ഇത് ഇത് കിടന്നുണ്ടല്ലോ അല്ലേ? അപ്പം നമുക്ക് പയ്യെ കിടന്നോണ്ട് പോകാം കേട്ടാ. ഇത് ബുള്ളറ്റ് ലോഡ് ചെയ്യുന്നത്. ഓക്കെ, എല്ലാം മനസ്സിലായി. ഇനി നമ്മളൊരു കളി തുടങ്ങാൻ പോവാണ്. ദേ വരുന്നു, ദേ വരുന്നു. അടി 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 അടി. ഇവിടെ നമ്മളവൻ അടിച്ചടാ കൈ കൊണ്ട്. ഓക്കെ, എന്നോട് അവൻ്റെയൊക്കെ കളി. അടി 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 അടി. ബോംബെറിയാന്നൊക്കെയാണ്, പക്ഷെ നടന്നില്ല ഗൈസ്. ഓക്കെ, അടി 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 അടി. Scene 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 scene. അടി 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 അടി. ചത്ത് ചത്ത്. നമ്മളെ എത്ത് കേട്ടാ, നമ്മളെ എത്ത് കേട്ടാ.
ഓക്കെ ഗൈസ്, നമ്മളോടാണ് കളി. നമ്മുടെ പ്രോ കളിയെന്ന് കാണിച്ചു കൊടുത്തേക്കാം. Okay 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 വാടാ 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 വാടാ, അടി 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 അടി. അയ്യോ എവിടെയാടാ? Okay set. അടി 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 അടി. അങ്ങനെ നമ്മൾ ചത്തു കൊടുക്കാൻ പാടില്ല. ഓക്കെ ഓക്കെ, അടി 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 അടി. അവനെ വെറുതെ വിടാൻ പാടില്ല. ഓ ഓ അവനും ചത്ത് നമ്മളും ചത്ത്. അതെന്ത് പരിപാടിയാടാ. ഓക്കെ, റീസ്പോൺ ആയേക്കാം. ഓക്കെ, അപ്പം ഇങ്ങോട്ടാരേലും പയ്യെ കയറി വരും പറഞ്ഞില്ലേ. ഓ ഓ എടാ കളി കഴിഞ്ഞ്. അത് ശരി. ഓക്കെ, ഇനി നമുക്ക് മെനുവിലോട്ട് പോവാം. ഓക്കെ, നമുക്ക് ഇനി മൾട്ടിപ്ലെയർ കളിക്കാൻ പറ്റും ഈ ഗെയിം. ഇനി മൾട്ടിപ്ലെയർ കളിക്കാവോ നോക്കാം. കേസ് ഇവിടെ വേറെ സ്ഥലമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും സെക്കൻഡ് സ്ഥലത്തൊന്ന് നമുക്ക് കളിച്ചു നോക്കാം കേട്ടോ. കളി എന്തായാലും വരട്ടെ. അയ്യോ ഇതെന്തുവാടാ ഇത്? ഇവിടെ മൊത്തം എനിമീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബസ്സിൻ്റെ അകത്തുനിന്നുള്ള അടി. ഏ ഓ ഇപ്പോഴാണ് ഒറിജിനൽ വന്ന സംഭവം. ശേ ഓക്കെ, വെള്ളത്തിൻ്റെ അകത്തൊക്കെ കിടന്നടിക്കാൻ പറ്റും. എൻ്റെ മോൻ, ഇത് പവർ ലെവലാടാ, പവർ ലെവല് വേറെ ലെവലാണിത്. ഓക്കെ ഓക്കെ, നമ്മുടെ അടുത്തൊരുത്തൻ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ആരാടാ ആരാടാ? ഓ അടിച്ചു പൊളി അടിച്ചു പൊളി അടിച്ചു പൊളി. അവൻ ചത്ത് അവൻ ചത്ത് അവൻ ചത്ത്. ആരാ ആർക്കാടാ എന്നെ വെടി വെക്കണ്ട? ആ ദേണ്ട് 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 ദേശ് ഇവിടുന്ന് നമ്മുടെ അടുത്തോട്ട് ഒരുത്ത. ഓ എടാ കൊന്നടാ, കൊന്ന് കൊന്ന് കൊന്ന്. ശേ അത് പരിപാടിയാടാ, ബാക്കിൽ നിന്നൊക്കെ അടിക്കാവാ. എന്താടാ ഫ്രീ ഫയറാ? ഇവിടെ ഒരുത്തനുണ്ട്, അവനെ ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്. നമുക്ക് പയ്യെ അങ്ങോട്ട് നിരഞ്ഞ് നിരഞ്ഞ് പോകാം. ദേ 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 നമുക്ക് ഈ പുല്ലിൻ്റെ ഇടയ്ക്ക് കയറി ഇരിക്കാം, അല്ലേ അവൻ നമ്മളെ കണ്ടുപിടിച്ചു. അയ്യോ ഇതാര്? അടിച്ചു കൊല്ല അടിച്ചു കൊല്ലവനാ. അയ്യേ എന്ത് പരിപാടി. ശേ ആ പാടി ഇവന് ചാകാൻ മാത്രമേ അറിയത്തുള്ളൂ. കുറച്ച് ടഫ് ഗെയിമാണ് കേട്ടോ ഇത്. കളിക്കാനാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നല്ല ബാലൻസ് വേണം കേട്ടോ.
ഓ ഓ പിടിച്ചോ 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 പിടിച്ചോ. ആ പൊളി, അടിച്ച് കൈ തന്നവൻ. അത് ശരി. ഓക്കെ, എന്നോടാണ് കളി. ഇവനല്ലേ നമ്മളെ കൊന്നത്? ഇപ്പം തീർക്കും ഞാൻ. തീർത്ത് തീർത്ത്. കിടന്ന് കിടന്ന് കിടന്നടി. ഓ എടാ, അവൻ്റെ കിടുത്തോക്കായിരുന്നടാ ഇരുന്ന. ഓക്കെ, ഒരു പരിപാടിയുണ്ട്. ഈ വീടിൻ്റെ മണ്ടക്കാരുമില്ലെങ്കിൽ നമ്മൾ സേഫാണ്. ഓക്കെ, ഇത് ഇവിടെ എന്തോ ഡി ജെ ബോക്സ് ഒക്കെ ഇരിക്കുന്നു. ഓ പൊട്ടത്തുമില്ലടാ. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളെ തേടി ഒരുത്തൻ കയറി വന്നിട്ടുണ്ട്. എന്നോ ആ പൊളി. എന്തുവാടാ ഇത്? ഒടുക്കത്തെ പാടം. നമ്മൾ ആറാം സ്ഥാനത്താണ് കേട്ടോ. ഇവിടെ ഒരു ഇവിടെ ഒരു വീട് കാണുന്നുണ്ട്. ഓക്കെ ലേസ്, ഇത് ഈ വീടിൻ്റെ ഇവിടെ ഇന്ന് നമുക്ക് പയ്യെ പണി നടത്താം കേട്ടാ. എൻ്റെ അഭിപ്രായത്തിൽ അതായിരിക്കും നമുക്ക് ഇച്ചിരി സേഫസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഐഡിയ. ഓക്കെ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. അയ്യോ, ഇവിടെ ഗ്ലാസ് ഉണ്ടടാ. ശേ, പണി പാളി, വെറുതെ കൊതിച്ച്. വാ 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 വാ, ആരാ എന്നെ കൊല്ലുന്നതെന്ന് നോക്കണമല്ലോ. ഓക്കെ, നമുക്ക് എന്തായാലും രണ്ട് നിലയായിട്ടുള്ളൊരു വീട്ടിൽ എങ്ങനെയും പോയി കയറണം കേട്ടാ. അങ്ങനെയാണെ ഞാൻ സേഫാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഈ വീട്ടിലാണ് നമ്മൾ നേരത്തെ കയറിയത് കേട്ടാ. ഈ വീട്ടിലേക്ക് നമുക്ക് എന്തായാലും കയറാം. നമ്മളെന്തായാലും ആറാം സ്ഥാനത്താണ്. അതാണ് ഇവിടെ ഇവിടെ ആൾക്കാർ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടാ. ഇവിടെ കുറേവന്മാർ കയറി വരും. നമ്മളത് കാരണം വളരെ ശ്രദ്ധിച്ച് വേണം കളിക്കാനായിട്ട്. ഓക്കെ, ആരാ എന്നെ കൊല്ലുന്നതെന്ന് കാണണമല്ലോ. ഇവിടെ അവിടെ എന്തോ ഡേഞ്ചറസ്റ്റ് ആയിട്ടുള്ള സ്ഥലമുണ്ടെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. ഓക്കെ, ആരെങ്കിലും ഇപ്പം ഇങ്ങോട്ട് ഓടി വരും കേട്ടാ. ദേ ഞാൻ പറഞ്ഞില്ലേ, സ്കോപ്പ്ഡ് ബൈ. അയ്യോ, കറക്റ്റ് കൊള്ളുന്നില്ല. ചന്തിക്ക് കിട്ടി കേട്ടോ, ചന്തിക്ക് കിട്ടി. ഓ സ്കോപ്പ്ഡ് ബൈ. ആടി തല പൊളിക്കാണ്ടേ ഒരുത്തൻ അവിടെ കിടക്കുന്നടാ. അവനെ നമുക്ക് പണി കൊടുക്കണം. Okay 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 okay, അടി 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 അടി. പൊളിക്ക അവൻ്റെ തല പൊളി. നീ നീ എന്ത് ചെയ്യുവാ? ഓ അവൻ്റെ കാല് നോക്കി കൊടുത്തു കേട്ടോ. ദേ അവിടെ ഒരുത്തൻ. വെരി ഡേഞ്ചറസ്റ്റ് ആണ് കേട്ടോ ഇവന്മാർ. ചിലപ്പോൾ ഇതിലും വഴി കയറും കയറി വരും. എപ്പോഴാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ.
ഓക്കെ, ഈ റേഡിയോ ഒക്കെ കൊള്ളാലോടാ, ഡി ജെ സോങ് ഒക്കെ കേൾക്കുന്നു കേട്ടാ. ഓക്കെ, ആ അതെ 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 അതേ ഒരുത്തൻ. മച്ചാനെ എവിടെ പോണ്? ഞാനും ഉണ്ട്. അയ്യോടാ, എടാ നമ്മളെ വീടിൻ്റെ മണ്ടക്കുന്ന് നമ്മളവൻ അടിച്ചിട്ടടാ. അതെന്ത് പരിപാടിയാടാ? ഓക്കെ, നമ്മൾ റിസ്പോൺ ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ആ വീട്ടിലോട്ട് തിരിച്ചല്ല, നമ്മളിപ്പോഴും ആറാം സ്ഥാനം തന്നെയാണ് ഗൈസ്. ഏതായാലും സീനില്ല. എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ മാക്സിമം ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഗെയിമിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ എല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ ആരോ ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എവിടുന്നാടാ അടി വരുന്നത്? അയ്യോ അയ്യോ, ബോംബിട്ട്. ഏ അണ്ണാച്ചി വെടി വെച്ചടാ അവൻ. ഈ അണ്ണാച്ചീൻ്റെയൊക്കെ കാര്യമൊന്നും പറയണ്ട. അയ്യോ, ഏതോ മൈതാനത്തുകൊണ്ട് നമ്മളെ ഇട്ട് കേട്ടാ. എടാ പണി പാളിന്നാണ് തോന്നുന്നത്. അയ്യ അത് പറ അണ്ണാച്ചി, നീ അവിടെ ഉണ്ടായിരുന്നാ? അല്ല അണ്ണാച്ചി ഹേ, ഇവിടെ ഇവിടെ ഡേഞ്ചറസ്റ്റ് ആണ്. ഓർഡർ അവിടുന്ന്. ഞാനൊക്കെ തീർക്കാൻ വന്നേക്കുന്നന്നെ. എനിക്ക് ഇവിടുന്ന് നിരങ്ങി നിരങ്ങി പോവാം കേട്ടാ. ഇവിടെ ഒന്നും ആരുമില്ല. വളരെ ഡേഞ്ചറസ്റ്റ് ആയിട്ടുള്ള ഗെയിമാണ് ഗൈസ് ഇത്. ഇവിടെയാണ് ഏറ്റവും വലിയ ഡേഞ്ചറസ്റ്റ് സ്ഥലം. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എങ്ങനെ അടികൊള്ളാം എന്നാണ് പറയുന്നത്. ഓക്കെ, രണ്ടും കൽപ്പിച്ച് നമ്മൾ കയറി പോകാൻ പോവാണ് ഗൈസ്. അടി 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 അടി. ഇവന് ഇച്ചിരി ഡേഞ്ചറസ്റ്റ് ആണ്. അടിച്ച് പൊളി. ആ പൊളി പൊളി, അവൻ നമ്മളെ പൊളിച്ച്. ഓക്കെ, ഈ കളി ഇന്നെങ്ങാനും കഴിയും. ആ മുപ്പത് സെക്കൻഡ് കൂടെ ഉള്ളു. ഓക്കെ, അടി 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 അടി. ഏ തീർക്കവനാ. ഹെഡ് ഷോട്ട് പൊളി, ഹെഡ് ഷോട്ട് പൊളി. കൊടു. എടാ അടിച്ച ശരിയായില്ല കേട്ടാ. അവിടെ നമ്മളെ കറക്റ്റ് ഡേഞ്ചറസ്റ്റ് സ്ഥലത്ത് തന്നെ കൊണ്ടിട്ട് അവൻ വീണ്ടും വരുന്നടാ കള്ളത്തേണ്ടി. എന്നോടാ കളി. ഇപ്രാവശ്യം ജയിക്കാന്ന് വിചാരിച്ചാണ്. ഡെഫീറ്റ്. ഓ ഓ ഇവിടെ ഗാനമേള നടക്കുന്നു.
കേസ് നമുക്ക് ആൾക്കാരെയൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഏതായാലും നമുക്ക് ഒരു ലുക്കൻ ചെറുക്കനുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ലടാ. പോയടാ, നമുക്ക് ആ ലുക്കൻ ചെറുക്കനെ എടുക്കാം. ഓക്കെ, ഇതല്ല ഇതല്ല, ആ ഇത് ഇത് കുഴപ്പമില്ല, ഇവന് അത്യാവശ്യം ലുക്കുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ലെവലിലോട്ട് കടക്കാം. ഇത് മൾട്ടിപ്ലെയർ കളിക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ബാക്കി എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. പിടി ടെക്ക് ടേസി പോളിസി. ഇവിടുത്തെ കിങ് ഞാനാണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാത്തിനും അടിച്ചൊതുക്കുവാണ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം അവൻ നമ്മളടിച്ചൊതുക്കും ഗൈസ്. എവിടെടാ അവൻ്റെ ചന്തി? മോനെ ആ ചന്തി ഒന്ന് കാണിച്ചാട്ടെ, ഞാൻ ഒരെണ്ണം തരട്ടാ. ഓ, അവൻ്റെ പറിക്കിട്ട് വരെ കിട്ടിട്ടാ. കൊടു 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 കൊടു, സുഖവാ സുഖവാ. അടി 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 അടി. അയ്യോ, നമ്മളിപ്പം എന്ത് പാട്ട് പാടുന്നു. അടി അടി. എവിടുന്നോ അടി വരുന്നുണ്ട്. അതെ അതെ അതെ. ഓ ശ്ശെടാ, അയ്യോ ഈ തെണ്ടി ബാക്കിൽ നിന്ന് അടിച്ചടാ, ഞാൻ കണ്ടില്ല. ശ്ശേ, നാണമുണ്ടടാ ബാക്കിൽ നിന്ന് അടിക്കാൻ. ധൈര്യം ഉണ്ട് ഫ്രണ്ടിൽ വന്ന് അടിയടാ. അയ്യോ, എവിടുന്നാടാ അടി വരുന്നത്? അടി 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 അടി. അവൻ്റെ കുണ്ടി നോക്കിക്കൊടു, കൊടു കൊടു. ആ പൊളി പൊളി പൊളി. അങ്ങനെ കളി മോനെ, അങ്ങനെ കളി, അങ്ങനെ വേണം കളിക്കാൻ, മനസ്സിലായല്ലോ? അതെ അതെ അതെ. ഇതാകുമ്പോൾ ബാക്കിൽ നിന്ന് ആരും അടിക്കത്തില്ല, ധൈര്യമുള്ളവന്മാർ ഫ്രണ്ടിൽ നിന്ന് വന്നടിക്കും കേട്ടോ. അതിനാണ് ഞാൻ ഇവിടെ മാറിയുന്നത്. ഇതിനകത്ത് കുറച്ച് പ്രോ പ്ലെയേഴ്സ് ഉണ്ട് കേട്ടോ. അവന്മാരെ നമുക്ക് അടിച്ചതേ ഒരുത്തൻ. ആ ഇവനാണ് നമുക്ക് ഡെയിലി ഓരോ അടി വീതം തന്ന് നമ്മളെ കൊല്ലുന്നത് കേട്ടോ. എന്തായാലും അവനെ നമ്മൾ ഉറക്കി വിട്ടിട്ടുണ്ട്. ആ ബാ മോനെ ബാ. ഓ അവനും ചത്ത്. ഇല്ലടാ, അവനവിടെ കിടന്നേ. ഓക്കെ, ഇപ്പം ചത്ത് ഇപ്പം ചത്ത്. അയ്യോ, ബുള്ളറ്റ് തീർന്നു ഗുയിസ്. ആ കുനിലൗക്കടെ മോളിവിടെ ഉണ്ടായിരുന്നോ? കണ്ടില്ല, ഷോറി. ദേ ഒരു ഇക്കാടെ മോൾ അവിടെ കിടന്ന് തറയെ കിടന്നുറങ്ങുന്നു. ഓക്കെ, ആർക്കാണ് അടി വേണ്ടതെന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ ഞാൻ തരുന്നതായിരിക്കും. അയ്യോ അയ്യോ, ഇതെന്ത് കാട്ടുമാക്കാനാ? ഓ എൻ്റെ പൊന്നെ, ഞാൻ പേടിച്ചു കേട്ടാ. എൻ്റെ അളിയെ, ഇവനൊക്കെ ഏതാടാ? ആ പൊളി, ചത്തത് ബാക്കിയല്ലേ. ഇപ്പം അവനെല്ലാം കൂടെ ദേ ഈ ഇവനെ തൂക്കിയിട്ടേക്കുന്ന പോലെ ആക്കിയേനെ നമ്മളെ. അയ്യോ, ഇതേതാടാ? കിണറാ? അല്ല, കുളം.
വാടാ വാടാ വാടാ, പ്രോ പ്ലെയറിൻ്റെ അടുത്ത് കളിക്കരുത്. മുട്ടാൻ വരുമ്പോൾ തരം നോക്കി കളിക്കണം കേട്ടറാ. എന്നെപ്പോലുള്ളവന്മാരുടെ അടുത്ത് കളിക്കാൻ നിന്ന ദേ എന്ത് സംഭവിക്കുമെന്ന് ഇപ്പം കാണിച്ചു തരാം. എടാ ആരേലും ഒന്ന് വാടാ, വെറുതെ എന്നെ നാണം കെടുത്തില്ലേ. അയ്യോ, ആ അതെങ്ങനെ ഇരിക്കും കണ്ടല്ലോ, അവനെ വടിയാക്കിയ പോലെ ഇരിക്കും. അയ്യോ തീർന്നാ ബുള്ളറ്റ്, ഒരു വെടിക്ക് തീർന്നു. അയ്യോ ഇത് മറ്റേ കാട്ടുമാക്കാനല്ലേ ഗൈസ്. ഓ കാലിട്ട് കൊടുത്തു കേട്ടാ. ഇവിടെയും കിടന്നടിക്കാം കേട്ടാ, അത് നല്ല ഐഡിയ ആണ് എന്തായാലും. ബിം ബിം ബോംബ ബിം ബിം ബോം. ഓ ഒരുത്തൻ കൊച്ചുകള്ളി അവിടെ കയറി ഒളിച്ചിരിക്കുന്നു. ഹായ് മോളെ, അവിടെ ഒളിച്ചിരുന്ന ആരും കാണത്തില്ലെന്ന് വിചാരിച്ചേ, കൊച്ചു കള്ളൻ. ഇതെന്തോ ഗൈസ് എക്സ്ട്രാ ബുള്ളറ്റ് കയറുന്നതാണോ? ഇത് കാട്ടുമാക്കാൻ പിന്നെയും വന്നു കേട്ടാ. ഇവൻ ഭയങ്കര ഡേഞ്ചറസ്റ്റാണ്. അയ്യോ സംഭവം അവിടെ മറ്റേ ഗസയിൽ ബോംബിടുന്ന പോലെയൊക്കെ നടക്കുന്നു കേട്ടാ. അവൻ കിടന്നളഞ്ഞല്ലേ, എന്നോടാ കളി. പക്ഷെ ഇതെന്ത് മറ്റേ വണ്ടർല. എടാ ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റും. എന്നിട്ടാണ് ഇത്രയും നേരം നമ്മൾ ഇവിടെ നിന്ന് കളിച്ചോണ്ടിരുന്ന. ആ ബിം ബിം ബോംബ ബിം ബിം ബോം. മച്ചാൻ ചാടി ചാടി പോണ് കേട്ടോ, അവനെ കിട്ടുന്നില്ല അടിക്കാൻ. ഓക്കെ, അപ്പം നമുക്ക് വീടിൻ്റെ മണ്ടേ കയറി അടിക്കാം. അയ്യോ ഇവിടെ ആരും ഇല്ലല്ലോ അല്ലേ. കിടക്കാം, കിടന്നടിക്കാം. കളി ഇപ്പം കഴിയും, വെറും ഏതാനും സെക്കൻഡുകൾ കൂടെ ഉള്ളു. എവിടെ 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 അവനെവിടെ അവനെവിടെ? അടിച്ച് കൊല്ല, അടിച്ച് കൊല്ല അവനെ. ഓ അടി വരുന്നുണ്ട്, അടി വരുന്നുണ്ട്. നല്ല അടിയാണ് നമുക്കിപ്പോൾ കിട്ടാൻ പോണത്. ഇതടിച്ച് എന്ത് പറ്റുമോടാ? അയ്യോ ഇപ്പം നമുക്ക് ടൈമില്ല. ഞാൻ ചലഞ്ച് വെക്കുവാ ഈ ടൈം തീരുന്നതിനുള്ളിൽ ഞാൻ ഒരാളെ കൊന്നിരിക്കും. വെറും ഇരുപത്താറ് സെക്കൻഡേ ഉള്ളൂ. അയ്യോ എനിക്കിട്ടാരാടാ പൊട്ടിച്ചേ? അയ്യോ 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 ഞാൻ ചലഞ്ച് വെച്ചാണേ. എടാ ഇവിടെ ബോംബിടലൊക്കെ നടക്കുന്നു. ആ മോനീഷേ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചലഞ്ച് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ച് കണ്ടാ, ഞാൻ തന്നെ തോറ്റ്. ആ മോനൂസേ വെള്ളത്തിൽ കയറിയിരിക്കുന്നു. Thank യുടാ. കണ്ടാ യെസ്, ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്. ഇനി ആരും പാലിച്ചില്ല എന്നൊരു പറച്ചിൽ വേണ്ട. ഇവിടെ അടുത്ത് നടക്കുന്നു, നമുക്കൊന്ന് കേട്ട് നോക്കാം.
ചെക്കൻ ഫസ്റ്റ് അടിച്ചതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. സോ അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ വീഡിയോ ആയിട്ട് വരുന്നതിന് വേണ്ടി നിങ്ങളൊന്ന് കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.